ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ കാനഡയിൽ നിന്ന് നടത്തിക്കൊണ്ടിരുന്ന ഖലിസ്ഥാൻ ഭീകരനായിരുന്ന നിജ്ജാറിന്റെ മരണത്തെ അനുശോചിച്ചുകൊണ്ട് ജൂൺ പതിനെട്ടിന് കനേഡിയൻ പാർലമെന്റ് ആദരാഞ്ജലി അർപ്പിക്കുന്നു. അതിനെതിരെ ഞായറാഴ്ച വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിലെ കനിഷ്ക ബോംബ് സ്ഫോടനത്തെക്കുറിച്ച് കനേഡിയൻ ഗവൺമെന്റിനെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ശക്തമായ മറുപടി കൊടുത്തു. ഇന്ന് ചരിത്രത്തിലെ ഏറ്റവും നികൃഷ്ടമായ തീവ്രവാദ പ്രവർത്തനങ്ങളുടെ മുപ്പത്തിയൊൻപതാം വാർഷികം ആഘോഷിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ ഈ ദിവസം കൊല്ലപ്പെട്ട എ വൺ നൂറ്റി എൺപത്തിരണ്ട് കനിഷ്കയുടെ ഇരകളായ മുന്നൂറ്റി ഇരുപത്തിയൊൻപത് പേരുടെ സ്മരണയ്ക്ക് മുന്നിൽ എന്റെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. എന്റെ ചിന്തകൾ അവരുടെ കുടുംബത്തോടൊപ്പമാണ്. ഭീകരത ഒരിക്കലും വച്ചുപൊറുപ്പിക്കരുത് എന്നതിന്റെ ഓർമ്മപ്പെടുത്തലാണ് ഈ വാർഷികം എന്നാണ് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് ജൂൺ ഇരുപത്തിമൂന്നിന് മോൺട്രിയലിൽ നിന്ന് ലണ്ടനിലേക്കുള്ള എയർ ഇന്ത്യ വിമാനത്തിൽ കാനഡയിൽ നിന്ന് ഖലിസ്ഥാനി ഭീകരർ സ്ഥാപിച്ച ബോംബ് പൊട്ടിത്തെറിച്ചതിനെ തുടർന്ന് അറ്റ്ലാന്റിക് സമുദ്രത്തിന് മുപ്പത്തി ഓരായിരം അടി ഉയരത്തിൽ വെച്ച് വിമാനം കടലിൽ പതിച്ചു. കൊല്ലപ്പെട്ട മുന്നൂറ്റി ഇരുപത്തിയൊൻപത് പേരിൽ ഇരുന്നൂറ്റി അറുപത്തിയെട്ട് കനേഡിയൻ പൗരന്മാരും ഇരുപത്തിയേഴ് ബ്രിട്ടീഷ് പൗരന്മാരും ഇരുപത്തിനാല് ഇന്ത്യൻ പൗരന്മാരുമാണ് ഉണ്ടായിരുന്നത്. ഖലിസ്ഥാൻ തീവ്രവാദികൾ തകർത്ത ആ വിമാനത്തിൽ ജീവൻ നഷ്ടമായവരിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ കനേഡിയൻ പൗരന്മാരായിരുന്നു. എന്നാൽ കാനഡയിലെ ഗവൺമെന്റ് അതിനെപ്പറ്റി ഓർക്കാതെ അത് ചെയ്തവർക്ക് കൂട്ടുനിൽക്കുകയും ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. നിജ്ജാറിന്റെ കൊലപാതകത്തിൽ ഇന്ത്യക്ക് പങ്കുണ്ടെന്ന ജസ്റ്റിൻ ട്രൂഡോയുടെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് ഇന്ത്യ പലവട്ടം അറിയിച്ചിട്ടുള്ളതാണ്.